ഒരുപാട് ആൾക്കാർ കാണുമ്പോൾ സീരിയൽ നടിയല്ലേ എന്ന് ചോദിക്കും.
ആ ആ
അപ്പം ചിലർക്കെങ്കിലും സീരിയൽ നടി എന്ന് പറയുന്നത് വിഷമം തോന്നുന്നുണ്ടാവും.
ഉണ്ട്. ആ
എന്നോട് എൻ്റെ സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്, സിനിമ ചെയ്യുന്ന സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്നത് സിനിമ ആണ്, സിനിമാ നടിയാവുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ സീരിയൽ നടി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തോ, പക്ഷെ എനിക്കങ്ങനെയല്ല കേട്ടോ, എനിക്ക് സന്തോഷം.
ആണ്. ആ
കാരണം സീരിയലിലാണെങ്കിലും സിനിമയിലാണെങ്കിലും നമ്മൾ നിൽക്കുന്നല്ലോ, നമ്മളേക്കാൾ സീനിയോറിറ്റി ഉള്ള ഒരുപാട് ആൾക്കാർ, നല്ല കഴിവുള്ള സൗന്ദര്യമുള്ള ആൾക്കാർ അവസരങ്ങളില്ലാതെ വിഷമിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നമ്മൾ അത്രയൊന്നും ചിലപ്പോൾ തോന്നാറുണ്ട് അത്രയും ഒരു ഇത് നമ്മളിലില്ല എന്ന് തോന്നാറുണ്ട്.
ഉം, ഉം, ഉം. ഇല്ല. ആ തോന്നാ. ഉം.
എന്നിട്ടും നമ്മൾ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഇനി അങ്ങോട്ടങ്ങോട്ട് ഒരുപാട് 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 ആൾക്കാരിങ്ങനെ ഈ മേഖലയിലേക്ക് വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
വരാൻ ആ വരുന്നുണ്ട്, വന്നോണ്ടിരിക്കുകയാണ്. ആ
ഇപ്പം മോള് പറഞ്ഞ പോലെ ഞാനതാണ് ദൈവത്തിനോടും എല്ലാവരോടും നന്ദി പറഞ്ഞത്. കാരണം അമ്മ എന്ന് പറയുമ്പോൾ, ചേച്ചി എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നു എന്ന് പറയണത് തന്നെ വലിയ കാര്യം.
വലിയ കാര്യം.
കാരണം ഇപ്പം ഒരുപാട് അമ്മമാർ, ഒരുപാട് ചേച്ചിമാർ മിനി സ്ക്രീനിൽ ഇങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ കൊളീഗ്സ് ആണെന്ന് നമുക്കറിയില്ല ചിലപ്പോൾ ചിലരെ കണ്ടാൽ.
ആ ചില കണ്ടാൽ ആ വന്നോണ്ട്.
അത്രയും ആളുകളിങ്ങനെ വന്നോണ്ട്, നല്ല കാര്യം, വരട്ടെ, എല്ലാവരും വരട്ടെ. അപ്പോൾ അതിൽ നമ്മളെ ശ്രദ്ധിക്കുന്നു, ഓർക്കുന്നു എന്നൊക്കെ പറയണത് തന്നെ I am so happy.
Okay.